Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിക്കടുത്തായിട്ട് പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള അഞ്ച് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. അഞ്ച് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ആൾ സ്ഥലത്തുള്ളതല്ല, കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് പത്ത് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നേരെ കിഴക്ക് ദർശനത്തിലുള്ള കിണർ വെള്ളമുള്ള അടിപൊളി അഞ്ച് ബെഡ്റൂം വീടാണ്. ഇതിന് വെറും അൻപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മണർകാട് പാലാ ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. മണർകാട് പള്ളിയുമായിട്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ മിച്ചം ദൂരം. കോട്ടയം ടൗണിനടുത്ത് തന്നെയുള്ള നല്ലൊരു സ്ഥലവും വീടുമാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്, ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി വീട്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. നൂറ് മീറ്റർ മാറി വളരെ ഫേമസ് ആയിട്ടുള്ള സ്കൂളൊക്കെ ഉള്ള അടിപൊളി ഏരിയയാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റമെല്ലാം ടൈലിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അത്യാവശ്യം മാവും പ്ലാവും ഒക്കെ വെച്ചിട്ടുണ്ട്. കിഴക്ക് വടക്കേ മൂലയ്ക്കാണ് കിണർ വരുന്നത്. രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇവിടെ ഒരു പട്ടിക്കൂട് പുറത്ത് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയും സൈഡിൽ കൂടിയും ടാറിങ് റോഡുണ്ട്. കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തോളമായ അടിപൊളി രണ്ട് നില വീട്, പത്ത് സെന്റ് സ്ഥലം. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് അതിർത്തി വരുന്നത്. വാട്ടർ ടാങ്കിൻ്റെ അടുത്തോട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് പുറത്ത് നിന്ന്.
കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിക്കൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മിച്ചം മാറി, മണർകാട് പാലാ റോഡിൽ നിന്നും ഒരു കിലോമീറ്ററോളം മാറി, അടിപൊളി ഏരിയയിലുള്ള കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തോളമായ പത്ത് സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട് വെറും അൻപത്തി മൂന്ന് ലക്ഷം രൂപ വില പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ റെഡിയാക്കി കൊടുക്കുന്നതാണ്. വീടിന്റെ ദർശനം കിഴക്കോട്ടാണ്. കിഴക്കോട്ടേക്ക് തന്നെ വഴി ഇറങ്ങി പോകുന്നു. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മണർകാട് പള്ളിക്കടുത്തുള്ള മനോഹരമായ ഈ പത്ത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.